Hi guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ചുമ്മാ Sunday ഒക്കെയാണ്, അപ്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടൊന്ന് പുറത്തേക്കൊക്കെ പോയി ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. കുഞ്ഞു ഹായ് പറയ്, ഇവിടെ വാ,
മുന്നോട്ട് വാ.
പുറകെ പോയി ഇരിക്കുക. ഹായ് പറയ്. അമ്മേൻ്റെ അടുത്ത് വന്നിരിക്കേ, ചേട്ടൻ്റെ അടുത്ത് ഇരിക്കേ. അപ്പു അപ്പു ഹായ് പറയ്. അപ്പനെ കാണുന്നില്ല, നല്ലോണം പറയും, കാണുന്നില്ല നിന്നെ.
അവ ശരിക്കും മേടിച്ചു തരണ.
ആ മേടിച്ചാൽ ഇവിടുന്ന് കണ്ടോ, ഇറങ്ങുമ്പോ തന്നെ ലിസ്റ്റ് ഒക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇരിക്കണേ, പുറകെ പോരുത് കേട്ടോ. ഇനി ഹായ് പറയും. ഞാൻ മുട്ടിൽ പോവാണ്. എന്ത് വാങ്ങാൻ പോവാ? ഓഗീന്റെ ബുക്ക്, ഓഗീന്റെ സ്റ്റോറി ബുക്ക്. ചേട്ടൻ പറയുന്നത് എന്തോ അതൊക്കെ അനിയന് വേണം. അതെന്താന്നും കൂടെ അറിയില്ലെങ്കിൽ അനിയന് വേണം അല്ലേ? സി യു എന്ന് പറയും. നമ്മൾ ബത്തേരിയിലേക്കാ പോകുന്നത്. ബത്തേരി
അമ്മ അവിടെയാണ് 7 days.
7 days പോയിട്ട് എന്തിനാ മുടിപ്പിക്കാനാണോ? എത്ര പെൻസിൽ വാങ്ങിയാലും നമ്മുടെ അപ്പൂന് മതിയാവില്ല. സ്കൂളിൽ പോയിട്ട് ഏതെങ്കിലുമൊക്കെ പെൻസിലുകൾ കാണും, ഏതെങ്കിലും കുട്ടികൾ കൊണ്ടുവരുന്ന കാണും, അത് തന്നെ പിറ്റേ ദിവസം അവന് വേണം.
Don't touch that.
കുഞ്ഞു കരയ, കള്ളക്കരച്ചിൽ കരയ. എരുമ കരയുന്ന പോലെ ഉണ്ടല്ലോ. അടങ്ങിയിരിക്കാം. അപ്പു പല്ല് കണ്ടിട്ട് എല്ലാരും പോവൂട്ടോ.
ബത്തേരിയിൽ ഇക്ര ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടാപ്പി ചേട്ടനെ കണ്ടിട്ടോ. ചേട്ടൻ അവിടെ ചെറിയൊരു കാലിന് സർജറി എല്ലാം കഴിഞ്ഞ് കിടക്കണം. അപ്പോൾ ആ ചേട്ടനെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങിയ. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ പറയുന്നത്, എങ്ങോട്ട് പോകണം, ഇനി എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ ഇങ്ങനെ ഞാനേട്ടനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഗുണ്ടിൽപേട്ടയിലേക്ക് പോകാമെന്ന് അവസാനം തീരുമാനിച്ചു. അങ്ങോട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ല കാഴ്ചകളൊക്കെ കാണാമല്ലോ, മൃഗങ്ങളെല്ലാം കാണാമല്ലോ. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് കഴിക്കാൻ വേണ്ടി ബിരിയാണി പാർസൽ വാങ്ങിട്ടോ.
അപ്പൊ നമ്മള് തണുത്ത വെള്ളം തരില്ല. ആകെ വേർത്തിട്ടുണ്ട്. ഏട്ടൻ ഫുഡ് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പൊ ഞങ്ങള് കാറിൽ ഇരുന്നിട്ട് പോയി. അപ്പം നന്നായിട്ട് വേർത്തു. നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോയി, ഇക്ര ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഞങ്ങളൊരു ചേട്ടനെ കാണാണ്ടായിരുന്നു. അപ്പൊ ചേട്ടനെ കണ്ടു. ഞങ്ങൾ തിരിച്ച് എങ്ങോട്ടാ, ഗുണ്ടൽപേട്ടയ്ക്ക് പോവാണ് കേട്ടോ. പെട്ടെന്നുള്ള തീരുമാനം. ഞങ്ങൾ വിചാരിച്ചു ബത്തേരി വന്നിട്ട് വീട്ടിലേക്ക് പോകാന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ എന്തായാലും ഗുണ്ടൽപേട്ട വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്.
ഡിങ്കൊക്കെ കഴിച്ചോളൂ. മക്കൾക്ക് വാങ്ങിയതാ, മക്കൾക്ക് എരിഞ്ഞിട്ട് കഴിക്കുന്നില്ല. അപ്പൊ ഞാൻ കഴിച്ചോണ്ട് പോവാണ്. വേണോ? എരിഞ്ഞ് വേർത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഗുണ്ടൽപേട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം നമ്മള് മുത്തങ്ങ എത്തിയിട്ടുണ്ട്. ചെക്ക് പോസ്റ്റ് എത്തിയില്ല അപ്പൊ ചേട്ടി?
ആ, ചെക്ക് പോസ്റ്റ്.
ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. പൊൻകുഴി
അച്ഛൻ പഠിച്ച് മമ്മി പഠിച്ച് ഇതാണ്.
ഇവിടെ പോസ്റ്റായി നിൽക്കുകയാണ്. എന്താ അപ്പൊ ചേട്ടി ഇവിടെ വിടാത്തെ?
Check post.
Check post ഇവിടെ ഞങ്ങൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഒടുക്കത്തെ വെയിലാണ്, ഭയങ്കര വെയിൽ. കുഞ്ഞുങ്ങളൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്. ഇനി അവിടെ ഒഴിഞ്ഞ ഏതെങ്കിലും സ്ഥലം കണ്ടിട്ട് വേണം ഫുഡ് കൊടുക്കാൻ. ഫുഡൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഫുഡെല്ലാം തണുത്ത സാധനം, ജ്യൂസ്,
ബിരിയാണി അവിടെ എത്തിയിട്ട് കഴിക്കാട്ടോ, അവിടെ എത്തിയിട്ട് കഴിക്കാ.
എന്താ ഇതെന്താ അമ്മേന്റെ കയ്യിലെന്താ കുഞ്ഞു?
ഇപ്പൊ ഇതാ ചിക്കൻ തന്തൂരി ഒന്നല്ല അയ്യാ. ആ ബിരിയാണി.
എനിക്ക്
ആന ഗൈസ്, ആന ആന. അമ്മേ ഇപ്പൊ മല്ലികപ്പാടം. നമ്മളങ്ങനെ ഏകദേശം ഗുണ്ടൽപേട്ട എത്തിട്ടതാ.
നല്ല മഴണ്ട്.
നല്ല മണമുണ്ടോ? പൂക്കളം മണം. ആ ജമന്തി എന്താണ് അപ്പൊ ചെണ്ടുമല്ലിയോ? അല്ല, ആ വയലറ്റ് എന്താ ജമന്തി അല്ലേ? പാടാർമല്ലിയോ? എന്താണ് അതിന്റെ പേര്?
മഴണ്ട്.
നിൽക്കുന്നുണ്ടാ?
നല്ല മഴ.
അയ്യോ, ഈ വെള്ളത്തിൽ തണുപ്പ്. നമ്മൾ വാങ്ങിയ വെള്ളം തണുത്ത വെള്ളം, തണുപ്പ് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് നോർമൽ വാട്ടർ വാങ്ങാട്ടാ, എന്നിട്ട് കുടിക്കാം.
നിനക്ക് ജ്യൂസ് മതി.
ജ്യൂസ് ഒന്നുമില്ല, തണുപ്പുള്ള ഒന്നും വാങ്ങിയതില്ല കുഞ്ഞുന്റെ. അപ്പൊ ഏട്ടനെ നോർമൽ വാട്ടർ വാങ്ങാൻ വേണ്ടി പോയിട്ടോ. ഇത് വാങ്ങിയ വെള്ളം കുറച്ച് തണുപ്പുണ്ടായിരുന്നു, അവിടെ അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ചൂടായതുകൊണ്ട് ഏട്ടൻ അതൊന്ന് വാങ്ങി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുഞ്ഞുങ്ങൾക്ക് അത് കൊടുത്താൽ ശരിയാവില്ല. അപ്പൊ നമ്മള് ഏട്ടൻ വെള്ളം വാങ്ങാൻ വേണ്ടി പോയി. നമ്മൾ ഗുണ്ടിൽപേട്ട എത്തിട്ടോ. ഇവിടെ പൂപ്പാടങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് പൂത്തിട്ടൊന്നുമില്ല, എന്നാലും ഓണം അടുപ്പിച്ചിട്ട് നല്ലോണം പൂക്കാനുള്ള സമയമായിട്ടുണ്ട്, ബിരിയാണിയുള്ള സമയമായിട്ടുണ്ട്. എന്നാലും കുറെ സ്ഥലങ്ങളിലൊക്കെ മല്ലിയും അതുപോലെ തന്നെ മല്ലികപ്പൂവും സൂര്യകാന്തി ഒന്നും ആയിട്ടില്ല കേട്ടോ.
നല്ല മഴണ്ട്.
മല്ലികപ്പൂ കണ്ടു കുറച്ചു. പിന്നെ ആ വയലറ്റ് പൂ എന്തായിരുന്നു, മജന്ത കളറില്, ആ ഒരു മജന്ത കളറിലെ പൂവ്, വാടാർമല്ലിയോ അങ്ങനെ എന്തല്ലേ ഇതിന്റെ പേര്, ആ പൂവുണ്ട് കേട്ടോ. കുറച്ച് കുറച്ചേ ഉള്ളൂ. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഇറങ്ങിയിട്ടില്ല. ഭയങ്കര വെയിലും, ഒന്നാമത് ഫുഡ് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇറങ്ങണ്ടാന്ന് വിചാരിച്ചു. അപ്പു ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു കുപ്പി ജ്യൂസ് വാങ്ങിയിട്ടുണ്ട്. കുഞ്ഞുവിന് വെള്ളം മതിയില്ലേ? കുഞ്ഞിന് വെള്ളം മതിയില്ലേ?
ജ്യൂസ് മതി.
എന്നാ കുഞ്ഞുവിന് അപ്പു കുറച്ച് കുഞ്ഞിനും കൊടുക്ക്, കുറച്ച് കുഞ്ഞിനും കൊടുക്കണം. അച്ഛൻ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ, രണ്ടാളും ഷെയർ വെള്ളം വാങ്ങിട്ടോ. കുഞ്ഞിന് കുറച്ച് വെള്ളമൊക്കെ കൊടുത്തു. നമുക്ക് ചോറ് കഴിക്കണം. ചോറ് കഴിക്കാം കുഞ്ഞു. കാറ് സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റ്.
ബാറ്റിലിരിക്കാം, ബാറ്റ്.
രണ്ടാളും ഡിക്കിയിലിരിക്കും. ആ ചോറുന്നാ
ഇവിടെ വലിയ പാക്കറ്റ്
ഒന്നിലേ അച്ചാറ് സള്ളാസും ആക്കാത്തുണ്ട്.
ഫുഡ് കഴി.
ഇവിടെ.
അങ്ങനെ അപ്പൂനെയും കുഞ്ഞിനെയും ഡിക്കിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഫുഡ് വാരി കൊടുക്കാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു അവിടെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ബിരിയാണി പ്രതീക്ഷിച്ചത്ര അങ്ങോട്ട് രസമില്ലായിരുന്നു കേട്ടോ. ഈ ചള്ളാസും അതുപോലെ തന്നെ ചള്ളാസ് എന്ന് പറയുന്നത് സാലഡാണ്. സാലഡും അച്ചാറൊക്കെ ഒരേ പൊതിയിൽ പൊതിഞ്ഞുകൊണ്ട് തന്നെ എന്താ പറയുന്നത് ഒരു വലിയൊരു ടേസ്റ്റിലെല്ലാം കൂടെ ഒരു ഉപ്പുമാവ് വരുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അപ്പുണ്ണി ബിരിയാണി പൊതി തുറന്നതും കരയാൻ തുടങ്ങിയിട്ട് അതിൽ അച്ചാറായി എന്ന് പറഞ്ഞിട്ട് സാലഡ് കൂട്ടി അവൻ കഴിക്കും. പക്ഷേ അച്ചാറും കൂടെ ആയതുകൊണ്ട് അവന് വലിയ ഇഷ്ടമായില്ല കേട്ടോ. അതുകൊണ്ട് അവൻ അതിൻ്റെ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടാളെയും കുറച്ച് കഴിപ്പിച്ചു. പിന്നെ ഞാനും ഇരുന്ന് കഴിക്കണേ, എനിക്കും വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. എനിക്കിങ്ങനെ എല്ലാം കൂടെ അങ്ങനെ മിക്സ് ആയിരിക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരുവിധം ഭക്ഷണമെല്ലാം കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ പൂപ്പാടം കാണാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരുവിധം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. മല്ലികയൊക്കെ ആയി വരുന്നേ ഉള്ളൂ. സൂര്യകാന്തി നമ്മൾ കണ്ടിട്ടില്ല, കുറച്ച് മുന്നോട്ട് പോയാൽ കാണാൻ കഴിയുമായിരിക്കും.
നമ്മൾ ഇങ്ങോട്ട് നോക്ക് കുഞ്ഞു. അപ്പു അപ്പു ചേട്ടേ വാങ്ങാം, വരുമ്പോ വാങ്ങാം. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്, പൂപ്പാടം. ഐസ്ക്രീം പോകുമ്പോ വാങ്ങാം. അടിപൊളി
HD ഒക്കെ ആക്കിയല്ലേ?
ആണോ? HD 60 അല്ലേ?
ആയിരിക്കും, ഞാൻ നോക്കിയിട്ടില്ല.
അത് മുകളിൽ തന്നെ ഉണ്ടാവും മോനെ. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ കാണിച്ച. അപ്പൊ നോക്ക് കുഞ്ഞു, ഓട് ഓടി ഓട്, അങ്ങോട്ട് ഓട് ഓട് ഓട്,
ഇനി അവിടുന്ന് ഇങ്ങോട്ട് ഓടിവാ, ഇങ്ങോട്ട് ഓടിവാ, ഇനി ഓടിവാ ഓടിവാ.
ഇങ്ങോട്ട് ഓടി വാ, അങ്ങോട്ട് ഓടി വാ, ഇങ്ങോട്ട് ഓടി വാ,
തന്നെ ഇവിടുന്ന് ഓടി വരുമോ?
ഓടി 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 ഓടി.
ಇದು ಅದು రెండు ಕೂಡ 4000 ತೆಯ್ಯುಂಡು. ಆ ಮഞ്ഞ ಕಲರ್ 5 ರೂಪಾಯಿನ ತೆಯ್ಯಿ. ಅದು ഇത് വിത്താണ് കൊണ്ടുവരുന്നത് പാക്കി. അത് വാട്ടർ മല്ലി.
അങ്ങനെ പൂപ്പാടെല്ലാം കണ്ടു, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. കുഞ്ഞുങ്ങൾ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പുനേക്കാൾ കൂടുതൽ കുഞ്ഞുമാണ് എൻജോയ് ചെയ്തത്. അവൻ ഓടിക്കളിയും ചാടിമറലും പൂപറക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മൾ തക്കാളി വാങ്ങി. ഒരു കവർ തക്കാളിക്ക് 20 രൂപ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കവർ തക്കാളി അങ്ങ് വാങ്ങി, 20 രൂപയും കൊടുത്ത് ബാക്കി പൈസയും കയ്യിൽ വാങ്ങി. പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിയിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു.